കൂട്ടുകാരെ, ഇതുണ്ടോ വരാല് ക്ലീൻ ചെയ്യണ കണ്ടിട്ടുണ്ടോ? തൊലി ഉരിയണ കണ്ടിട്ടുണ്ടോ? കാണിച്ചിട്ടോ വാ കൂട്ടുകാരെ, ഇത് കണ്ടോ, നമ്മുടെ വരാലിനെ ഒന്ന് വെട്ടി ശരിയാക്കുക കേട്ടോ. തൊലി ഉരിക്കാനാണേ. അപ്പം കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർ കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത കേട്ടോ. അപ്പം ഇതുപോലെ രണ്ട് സൈഡും മുകളിലെ ആ നീണ്ട് ഇരിക്കണ ആ വാൽ ഭാഗം ചിറക് ഭാഗം ചെത്തി കളയുക. എന്നിട്ട് രണ്ട് ആ തുഴയണ സൈഡിലെ ചിറകുണ്ടല്ലോ അതൊന്ന് വെട്ടിക്കളയുക. വെട്ടിക്കളഞ്ഞിട്ട് ആ വയറിൻ്റെ ഇല കൂടെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വരയിടുക. കാരണം നമ്മൾ തൊലി ഉരിക്കുമ്പോഴത്തേക്ക് മീറ്റ് പൊട്ടിപ്പോരുതല്ലോ. അതിനുശേഷം ദേ ആ തലയുടെ അവിടെ നിന്ന് കുറുകെ ഒന്ന് വരയിടുക. വരയിട്ടിട്ട് ചെറുതായിട്ട് ആ കത്തി കൊണ്ട് ഇതുപോലെ തൊലിയൊന്ന് പൊട്ടിക്കുക. എന്നിട്ട് ദേ പയ്യെ അങ്ങ് വലിക്കുക. ഇത് കണ്ടോ, നല്ല സുന്ദരൻ ആയിട്ട് ഒരു സൈഡ് സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത സൈഡും ആ തലയുടെ കുറുകെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് അറ്റത്തുനിന്ന് ആ കത്തി കൊണ്ട് തൊലിയൊന്ന് വിടിയിച്ചിട്ട് ഇതുപോലെ അങ്ങ് വലിക്കുക. പലരും പല രീതി ചെയ്യുന്നുണ്ടോ. ചില ആൾക്കാർ ഇങ്ങനെ ചെയ്യാറില്ല, തൊലി കളയാറില്ല. കാരണം ചെതുമ്പൽ ഇങ്ങനെ ചെത്തി കളയും. പക്ഷേ അതൊരു ചേറ് ചൊവയൊക്കെ വരും കറിയൊക്കെ വെക്കുമ്പോൾ. ഇതൊരു വളർത്തു വരാലോ കേട്ടോ. നമ്മുടെ നാടൻ നമ്മുടെ തോട്ടിലും ആറ്റിലേക്ക് കിട്ടുന്ന വരാലല്ല. അതാണ് ഒന്നുകൂടെ ശരീരത്തിന് ഗുണമാണ് കേട്ടോ. കാരണം മുറിവ് വെക്കണേ പെട്ടെന്ന് ഉണങ്ങാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കഴുകി ഒന്ന് ഒരു പീ ഒരു വരാലിൻ്റെ പീസ് രണ്ടാക്കണുണ്ട് കേട്ടോ. രണ്ടാക്കിയിട്ട് നന്നായിട്ട് ഉപ്പിട്ടിട്ടൊന്ന് കഴുകണുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ട് അങ്ങ് കഴുകണം. കഴുകിയിട്ട് ഈ മീനെന്ത് ചെയ്തു, ഒരു മൂന്ന് ചെറുനാരങ്ങ ഒഴിച്ച് നീരൊഴിച്ചിട്ട് നന്നായിട്ട് ഇച്ചിരി ഉപ്പ് കൂട്ടങ്ങ് മാറ്റി വെക്കും. മനസ്സിൽ ഈ മീനിൻ്റെ കൂടുതലുള്ള ജലാംശമൊക്കെ അങ്ങ് ഇറങ്ങിപ്പോവും. അല്ലെങ്കിൽ നമ്മൾ മസാല ഇട്ട് കഴിയുമ്പോഴത്തേനെ അടുപ്പത്ത് വെച്ച് നമ്മൾ തവയിലൊക്കെ ഇടുവാണെങ്കിൽ ആവി അടിച്ച് മീനിനുള്ള ജലാംശം ഇറങ്ങി മസാല മുഴുവൻ കഴുകി തല്ലി കഴുകി പോകും. ചേമ്പിലപ്പുറത്ത് വെള്ളം പോണതായി പോകും. അതിന് ശേഷം മസാല ഇടാൻ പോകാം കേട്ടോ. ഒരു അഞ്ചാറ് കഷ്ണം പട്ടയുടെ കഷ്ണം, നാല് സ്പൂൺ അളവിൽ കുരുമുളക്, ഒരു മൂന്ന് സ്പൂൺ പെരിഞ്ചീരകം, ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇല്ലാൽ രണ്ട് സ്പൂൺ കൊത്തമല്ലി ഇട്ടാലും മതി. എന്നിട്ട് മസാല മിക്സിയുടെ ജാറിലിട്ട് നിങ്ങളൊക്കെ ഒന്ന് പൊടിക്കണം. ആ പൊടിക്കകത്തേക്ക് ഇതേ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ്. ആദ്യം ഉപ്പിട്ടിട്ടുണ്ടല്ലോ. അതിനുശേഷം ഒരു മൂന്ന് സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു രണ്ട് മുട്ട, പിന്നെ ദേ ഒരല്പം പച്ച വെളിച്ചെണ്ണ, അതിനുശേഷം ഒരു മൂന്ന് സ്പൂൺ അളവിൽ കോൺഫ്ലോർ. കോൺഫ്ലോറും മുട്ടയും ചേർക്കുന്നത് നമ്മളെ മീനിൽ നിന്ന് പിടിക്കാനാട്ടോ. കാരണം ഈ ബ്രാലൊക്കെ വറക്കുമ്പോഴേ മസാല നന്നായിട്ട് പിടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഇത് ഞാൻ ഇടുന്ന മസാലയുടെ ഒരു രീതിയാട്ടോ. കാരണം ബ്രാലൊക്കെ മസാല ഇടുമ്പോൾ മല്ലിപ്പൊടിയും ഒക്കെ ചേർത്ത് മസാല ഇട്ടില്ലേ ഒന്ന് സെറ്റായില്ല. എന്നാലേ അവന്മാരൊക്കെ ഒന്ന് പിടിച്ച് മസാല ഒന്നും സെറ്റാവുള്ളൂ. അതിനുശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ വരാലുകുട്ടന്മാരെടുത്ത് നേരെ മസാല ഇടുക. ശരിക്കും നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. മസാല വെറ്റാണെങ്കിൽ ഒരല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചു. ഇതാട്ടോ വെള്ളം, ആ വെള്ളം നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. ഇനി മീൻ കഴുകാനേ പാടില്ല കേട്ടോ. നമ്മൾ ചെറുനാരങ്ങയും ഉപ്പൊക്കെ ഇട്ട് വെച്ച് മീൻ നേരെ എടുത്ത് ഇതിനകത്തേക്ക് ഇടുകയാണ്. അല്ലെങ്കിൽ കഴുകി കഴിഞ്ഞാലും മീനിൻ്റെ ഉപ്പും പുളിയൊക്കെ പോവും. ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഇതുപോലെ നമുക്ക് വീട്ടിലും ചെയ്യാം കേട്ടോ. മസാലയൊന്നും വെറ്റായിട്ട് ഒരല്പം വിനാഗിരി തളിച്ചിടുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് കഷ്ണം പട്ടയും ഒരു സ്പൂൺ മല്ലിയും ഒരു സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് പൊടി ഉണ്ടാക്കിയിട്ട് കുരുമുളക് ഇട്ട് പൊടി ഉണ്ടാക്കിയിട്ട് അങ്ങനെ പൊടി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അതിനുശേഷം ബാക്കിയുള്ള മസാല കിട്ടിയാണെങ്കിൽ സൂപ്പറായി കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത് പിടിക്കണവേ. Thank you.